ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു 20 പവനിൽ വരുന്ന അടിപൊളി സെറ്റ് കാണിച്ചു തരട്ടെ. അത് നോക്കിക്കേ, ഒരു മുസ്ലിം ബ്രൈഡിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള 20 പവന്റെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ മൊത്തം മൂന്ന് മാലകളാണ് വരുന്നത്. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത്, ഒന്ന് അടുത്ത് കാണിക്കുമോ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 2.5 പവന്റെ ഒരു സ്ക്വയർ വർക്കിൽ വരുന്ന, കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡലാണ്. രണ്ടാമത്തത് 2.75 പവനിൽ വരുന്ന റൗണ്ട് മോഡലും. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 4 പവനാണ് കേട്ടോ. ഏറ്റവും വലിയ മാല നല്ല കാഴ്ചയിൽ വരുന്ന മോഡൽസാണ് വരുന്നത്. ഇനാമലൊന്നും ഇല്ലാത്ത, സ്റ്റോണൊന്നും ഇല്ലാത്ത മോഡൽസാണ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന, ഇതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മുക്കാൽ പവന്റെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഇനി റിങ്സ് നോക്കുകയാണെങ്കിൽ 2 ഗ്രാമിന്റെ രണ്ട് റിങ്. ഈ കാണുന്ന റിങ്ങിന്റെ വെയിറ്റ് 2 ഗ്രാമാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന റിങ്ങിന്റെ വെയിറ്റ് വരുന്നതും 2 ഗ്രാം തന്നെയാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഇതാ ഈ ബ്രേസ്ലെറ്റ് കണ്ട നിങ്ങൾ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡലാണ്. വെറും 4 ഗ്രാമും 400 മില്ലിയാണ് ഇതിന് തൂക്കം വരുന്നത് കേട്ടോ. രണ്ട് നല്ല ഭംഗിയിൽ കാണാനായിട്ട് വെറും 4 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ പാദസരം വരുന്നത് 1.5 പവന്റെ പാദസരമാണ്. അപ്പോൾ നിങ്ങൾ നോക്കി എന്താ വെയിറ്റ് കുറച്ചിന്ന്. ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാവരും ഇപ്പോൾ കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഇതിനെ ഇവിടെ പാദസരമൊക്കെ നോക്കുകയാണെങ്കിൽ ഈ 1 പവന് 1.25, 1.5, രണ്ടൊക്കെ മാക്സിമം ആൾക്കാർ എടുക്കുന്നപ്പോൾ 1.5 പവന്റെ പരസ്പരം ട്യൂബ് മോഡല്. ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ മൊത്തം നോക്കുകയാണെങ്കിൽ ഇത്രയും ബാംഗിൾസ് ഉണ്ട്. 1, 2, 3, 4, 5, 6, 7 ബാംഗിൾസ് മൊത്തം ഉണ്ട്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, 1.5 പവനേ ഉള്ളൂ കേട്ടോ. 12 ഗ്രാമിലാണ് ഈ ഒരു ബോംബെ വള വരുന്നത്. കേരള കഴിഞ്ഞ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ്. ഇതാ ഈ വളന്റെ വെയിറ്റ് മുക്കാൽ പവൻ, 6 ഗ്രാമിന്റെ വളയായിട്ട് കാണുന്നത്. ഇതാ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന മുക്കാൽ പവന്റെ രണ്ട് വള വേറെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇങ്ങനെയാണ് നമ്മുടെ ഒരു ബാങ്കിളിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു മുസ്ലിം ബ്രൈഡിനോ ഹിന്ദു ബ്രൈഡിനോ ആർക്ക് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഹോൾസെയിൽ പണിക്കൂലിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഗൽ ജ്വല്ലേഴ്സിന്റെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് മാവൂർ റോഡിലാണ്. കൂടാതെ നമുക്ക് തൃശ്ശൂർ, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം ഒക്കെ ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഇതാ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.